പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. വീണുതല്ലോ കിടക്കുന്നു ധരണിയിൽ, മാളികമുളമേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. അയ്യോ, ഇതൊക്കെ ആരെക്കുറിച്ചാണെന്നല്ലേ? ദൂരെ എങ്ങും പോകേണ്ട, കൊട്ടാരക്കാർക്ക് എല്ലാവർക്കും സുപരിചിതനായ സുപ്രതിഷ്ഠ മോഷ്ടാവായ ഓർത്തഡോക്സുകാരനാണ്. അല്ലെങ്കിൽ സഭയുടെ ഏത് വിശേഷ ദിവസങ്ങളിലെയും ഫോട്ടോ പത്രത്തിൽ വന്നാലും ഈ പെരുങ്കള്ളൻ മുമ്പിൽ തന്നെ കാണും. അതാണ് സാക്ഷാൽ ഈ പെരുങ്കള്ളൻ. ഇപ്പോഴത്തെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. സഭയുടെ ഭരണചക്രത്തെ ശരിയായി തിരിക്കുന്ന സമിതി അംഗം. ചെയ്യുന്നതും ചെയ്തതിൻ്റെയുമായ ഫലങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നു. സ്വപ്നസുന്ദരികളുമായി കൊട്ടാരക്കരയിലൂടെയുള്ള രാത്രി സഞ്ചാരത്തിൻ്റെ ഫോട്ടോയും വീഡിയോയും ഇന്ന് പലരുടെയും ഫോണുകളിൽ പാറി പറന്ന് നടക്കുന്നു. ഇത് സംസാര വിഷയമാണ്. ഒരു സ്വപ്നസുന്ദരിയുടെ പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിക്കലും സഭയുടെ തന്നെ അടൂരെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ജോലി നൽകിയതും കൂടെയുള്ള യാത്രകളും അവരുടെ വിവാഹബന്ധം തകർത്തതും നാട്ടിൽ പാട്ടാണ്. നാണമെന്ന് പറഞ്ഞത് തൊട്ട് തീണ്ടിയിട്ടില്ല. ഇതൊക്കെയാണെങ്കിലും ഞെളിഞ്ഞ് മുന്നിൽ നിൽക്കുന്നതിനൊരല്പം പോലും ഉളുപ്പോ ലജ്ജയോ ഇല്ല. ഇതൊക്കെ ഇപ്പോൾ പറയാൻ കാരണം മൂക്കാതെ പഴുക്കുകയും നാട്ടുകാരുടെ ഏറുകൊണ്ട് താഴെ വീണതിലുള്ള വിഷമം കൊണ്ടാണ്. കൊട്ടാരക്കര ചെങ്ങമനാട് ബത്ലഹേം ആശ്രമത്തിൻ്റെ എല്ലാം എല്ലാമായ കണ്ണിൽ ഉണ്ണിയായ ഈ പിമ്പായ കള്ളന് പറ്റിയ വീഴ്ച അല്പം കടുത്തതായിപ്പോയി. ചെയ്ത കുറ്റം പണാപഹരണം കൈയോടെ പിടിച്ചിട്ടും കൈയിട്ട് വാരിയവരെ കൂട്ടി പൊരുതാനുള്ള ധൈര്യം സമ്മതിച്ചേ പറ്റുകയുള്ളൂ. കാരണം ഈ ആശ്രമം വ്യഭിചാരികളായ കത്തനാരന്മാരുടെ ദുർമോഹികളായ ഒരു കൂട്ടം ധനമോഹികളെയും സൃഷ്ടിക്കുന്ന ഒരു സങ്കേതമായി മാറി. ഇപ്പോൾ ഓരോ സ്ഥാപനവും ഓരോ വ്യഭിചാരി വൈദികർ ഏറ്റെടുത്ത് വീതം വെച്ച് സ്വന്തം ഇഷ്ടപ്രകാരം താന്തോന്നികളായി ജീവിക്കുകയാണ്. അവരുടെ ഇടയിലെ ഒരു കൊച്ചു ഉണ്ണികൃഷ്ണനായിരുന്നു ഈ വ്യഭിചാരിയായ പെരുങ്കള്ളൻ. നിർഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ. ഉഷിരുള്ള ഒരു അച്ഛൻ ആശ്രമ സുപ്പീരിയറായി ചുമതലയേറ്റ നാൾ മുതൽ ഇവൻ്റെ കഷ്ടകാലം തുടങ്ങി. കയ്യോടെ വീതം വെപ്പും അടിച്ചുമാറ്റലും തെളിവ് സഹിതം പിടികൂടി പൂട്ടിക്കെട്ടി പുറത്താക്കി.